അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിന്റെ മുത്തുമണികളെ റാഹത്തല്ലേ? അള്ളാഹ് റാഹത്ത് സന്തോഷം അള്ളാഹു നൽകട്ടെ. പണം പണം പണം, പൈസ എല്ലാവർക്കും വേണ്ട. എന്താ പൈസ? നിങ്ങളിപ്പോ കണ്ടില്ലേ യൂട്യൂബർമാരിങ്ങനെ വട്ടിട്ട് പറക്കണ്. മേലെ കൊടക്കാട് തങ്ങളെ കുറിച്ച് എടാ ലൈവ് ഇട്ടോ കായിട്ടും, മനസ്സിലായില്ലേ? എല്ലാരും നിങ്ങൾ കണ്ടില്ലേ? എല്ലാരും ലക്ഷ്യം എന്താ അറിയോ? വെട്ടിമാറ്റുക, തകർക്കുക. നാല് അഞ്ച് കൊല്ലായില്ല എൻ്റെ ബാക്കിൽ ഇങ്ങനെ നടക്കണു. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, എന്തൊക്കെ ഐഡിയ എടുക്കാൻ പറ്റുമോ ഒക്കെ ഐഡിയ എടുത്തു. എന്തില്ല, തകരുന്നില്ല. പെണ്ണുങ്ങളെ വെച്ച് കളിച്ചു, അതിലൊരു പരാജയപ്പെട്ടു. ഇപ്പതാ എന്നെ ചികിത്സ പഠിപ്പിച്ച് എന്നെ വലുതാക്കി എൻ്റെ കാക്കാൻ്റെ ഒരു ജ്യേഷ്ഠൻ, ഒരു വാപ്പാനെ പോലെ ജ്യേഷ്ഠനെ പോലെ എന്നെ മരിച്ചു വെള്ള പി എം എസ് പൂക്കോയ തങ്ങൾ പന്തല്ലൂർ ഖബർ വിശാലായി കൊടുക്കട്ടെ. മുപ്പത് മക്കളൊക്കെ രംഗത്തിറങ്ങിക്കണുണ്ടോ? ഓൽക്കൊന്നും നമ്മൾ മറുപടി ഇല്ല കേട്ടോ. പക്ഷെ ഓല് പറയുന്നൊക്കെ അടിസ്ഥാനരഹിതാണ്. ബോംബെക്ക് കൊണ്ടത് സത്യമാണ്, അവിടെ ചികിത്സിച്ചതും സത്യമാണ്. ഹൈദർ മധൂറിനും മറ്റുള്ള ടീമിനൊക്കെ എൻ്റെ ഫോട്ടോ കൊടുത്തതൊക്കെ ഇവരാണ്, മനസ്സിലായോ? അന്ന് ഞങ്ങൾ ഒരുമിച്ചുള്ള സമയത്ത് എടുത്ത ഫോട്ടോസ് കുറേ മൂപ്പരെ കയ്യിലുണ്ട്. അന്ന് ഞാൻ പന്ത് കളിച്ചിരുന്നു കേട്ടോ. പന്ത് കളി ചെറുപ്പത്തിലുണ്ട്, എപ്പോഴും കളിക്കാൻ പോകും. പന്ത് കളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് ടീമിലാച്ച് നമ്മൾ വരും. ഏ അപ്പോ എങ്ങനെയൊക്കെ തളർത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ തളർത്താൻ നോക്കുകയാണ്. മൂപ്പരയിൽ പറയുന്നുണ്ടല്ലോ, എന്താ അറിയോ, ഞാനൊരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ആ പെണ്ണിനെ സ്വന്തമാക്കാൻ ഏതറ്റം വരെയും പോകുന്നു. ഞാൻ ആലോചിച്ചേക്കാണ്, ഈ ഇവലെ വീട്ടിലെ ആറേ പെൺകുട്ടികളുണ്ട്, ഇവരൊക്കെ ചെറിയ മക്കളാണ്, എൻ്റെ പെങ്ങന്മാരാ. അങ്ങനത്തെ ഒരു കണ്ണ് കണ്ടോ മനസ്സോ ഞാൻ ഓലി കണ്ടിട്ടില്ല. ആ വീട്ടിൽ ജനിച്ചു വളർന്നാണ് ഞാൻ, മനസ്സിലായില്ലേ? അപ്പൊ ഇവരൊക്കെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും അടിസ്ഥാനരഹിതമാണ്, മനസ്സിലായില്ലേ? കുറേ തൊള്ളയിൽ എന്തെങ്കിലും വരുന്നെങ്കിലും എന്ത് ചെയ്യാ, ആവേശം കൊണ്ട് വിളിച്ചാറ്. പിന്നെ ഒരുപാട് യൂട്യൂബർമാർ എനിക്കെതിരെ ആത്മീയ ചൂഷ എന്താ ചൂഷണം, അതുപോലെ തന്നെ കള്ളന്, അതുപോലെ അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ എനിക്കെതിരെ കളിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ വെച്ചിട്ട് കുറേ യൂട്യൂബർമാർ കാശുണ്ടാക്കി, ഒത്തിരി ആളുകൾ.
അപ്പോ നമ്മളൊക്കെ മുണ്ടാന്നതാണ്. അതിൻ്റെ ഡബിൾ മടങ്ങ് ഇൻഷാ അല്ലാ അവരെ കൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഞാൻ ചെലവായിക്കും. ഇൻഷാ അല്ലാ എനിക്ക് മാനനഷ്ടത്തിന് തന്നെ ഞാൻ എന്ത് ചെയ്യണം, കേസ് കൊടുക്കണത് ഇൻഷാ അല്ലാ. ഞാൻ ഓലിപ്പോ കുറേ സന്തോഷിച്ചില്ലേ, ഇനി നമ്മളും നമ്മളെ നൂറാബിന് മുത്തുമോൻ സന്തോഷിക്കട്ടെ. മടിയിൽ കണല്ലെങ്കിൽ എന്തിനാ എന്തോ ചൊല്ലില്ലേ, നമ്മൾ ആരെയും പേടിക്കണ്ട. ഒരു ആത്മീയ ചൂഷണം നടത്തിയിട്ടില്ല, ഒരാളെ വഞ്ചിച്ചിട്ടില്ല, ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ ഇൻഷാ അല്ലാ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയാണ്. എല്ലാവർക്കും ഇൻഷാ അല്ലാ അടുത്ത് തന്നെ എന്ത് ചെയ്യും, വക്കീൽ നോട്ടീസ് കിട്ടും. ഞാൻ ആരതാ മുതൽ കട്ടിക്കണ്, ഞാൻ ഏത് ആത്മീയ ചൂഷണ ചെയ്തിക്കണ്, ഏ അതൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, തെളിയിക്കേണ്ടി വരും. ഏ എനിക്കൊരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ കോടതിയിൽ ഞാൻ വക്കീലോട് സംസാരിച്ച് ഇൻഷാ അല്ലാ വേണ്ട നടപടി ഞാൻ സ്വീകരിക്കും. എനിക്കെതിരെ ആരൊക്കെ കളിച്ചോ ഓനക്കുള്ള പണി ഞങ്ങൾ കൊടുത്തു തുടങ്ങുകയാണ്. ആര് കളിച്ചോ എനിക്കെതിരെ ആരൊക്കെ ഇട്ടോ ഇൻഷാ അല്ലാ അവർക്കുള്ള കളി ഞാൻ തുടങ്ങുകയാണ് ഇൻഷാ അല്ലാ. പിന്നെ വെട്ടി മാറ്റാനുള്ള വ്യാമോഹമാണെങ്കിലും നടക്കൂല. എല്ലാവരും ലക്ഷ്യം തകർക്കുക എന്നാണ്, തകർത്തെറിയണം, തരിപ്പണാക്കണം, നടക്കൂല. എനിക്ക് ലൈവും അതുപോലെ തന്നെ എൻ്റെ സ്വലാത്തും മതി. അല്ല ഇവിടെ എൻ്റെ വീട്ടിലേക്ക് ചികിത്സ കാര്യം വരണ്ട, ആരും എൻ്റെ വീട്ടിലേക്ക് എനിക്ക് അങ്ങനെ കായ് വേണ്ട. മനസ്സിലായില്ലേ? ഞാൻ വരണ്ടെന്ന് ആൾക്കാരോട് പറയുന്നു. പക്ഷെ ആളുകൾ പിന്നെ ഞാൻ എന്താ ചെയ്യാ? ആളുകൾ ഈ വീട്ടിലേക്ക് ആയിരങ്ങൾ ഒഴുകി വരുന്നത് ഞാൻ എന്താ ചെയ്യാ? വരണ്ട വരണ്ട എന്ന് പറഞ്ഞു ഗേറ്റിൻ്റെ തുറന്നിട്ട് ഈ ഗേറ്റ് ഉണ്ടല്ലോ, ഈ ഗേറ്റ് ഇതിപ്പോ ഈ ഗേറ്റ് എപ്പോഴാ തുറക്കണമെന്ന് ആൾക്കാരിനുള്ളിൽ ഇങ്ങനെ കയറാൻ ഇവിടെ വെയിറ്റ് ചെയ്യും. അറിയോ? ഏത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിമർശിച്ചവർക്ക് അള്ളാഹു നല്ല കൽബ് കൊടുക്കട്ടെ കേട്ടാ. ഇൻഷാ അല്ലാഹ് നമ്മളെ കാക്ക മരിച്ചുപോയി, ഇവരെ വാപ്പ, അള്ളാഹുലൊക്കെ ഖബറുള്ള വിശാലായി കൊടുക്കട്ടെ. പിന്നെ ഇവരൊക്കെ നമ്മളെ അനിയ ഇവര് ഒരുപാട് വർഷം ഇവരൊന്നും ബന്ധങ്ങളില്ല, അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ടാവും, നമ്മൾ പറയുന്നില്ല. പക്ഷെ ഇവർക്കൊന്നൊരു മറുപടി നമ്മൾ കൊടുക്കുന്നില്ല. നമ്മളെ മക്കളല്ലേ, എന്നല്ലെങ്കിൽ നാളെ ശരിയാവും. ഇവർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ഏഹ് അവർക്ക് അള്ളാഹു സന്തോഷം അള്ളാഹു കൊടുക്കട്ടെ. നമുക്ക് ഓലൊക്കെ നല്ല ഓർക്ക് ഇനി നമുക്കൊക്കെ ഓലെ കുറിച്ച് നല്ലതേ പറയുള്ളൂ. ഓലെ കുറിച്ച് ഓർക്ക് നമ്മളല്ലേ മോശപ്പെട്ടവന്, സാരല്ല. എല്ലാവരും ലക്ഷ്യം തകർക്കുക എന്നുള്ളതല്ലേ. അപ്പൊ അതിന്റെ കൂടെ ഇവരും കൂടി വലിയ നമുക്ക് സന്തോഷമല്ലോ കേട്ടോ. കൂടുതൽ പറയുന്നില്ല. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.